ഇത് നിന്റെ അനിയന് കൊടുക്കണം, കുറേ നാളായിട്ട് അവൻ ചോദിക്കുന്നതാണ്. പിന്നെ ഇത് നിന്റെ അമ്മയ്ക്കും ഇത് നിന്റെ ചേച്ചിക്കും. ഹാപ്പി ആയില്ലേ?
ആ.
ഡാ, ആ വലിയ സ്പ്രേ എന്തിനാ അങ്ങോട്ടെടുത്ത് വെച്ചത്? അതിന്റെ അനിയത്തിന്റെ ഭർത്താവിന് കൊടുക്കാൻ എടുത്ത് വെച്ചതല്ലേ? അവിടെ ചെറുതാങ്ങണം കൊടുത്താൽ മതി.
അമ്മ, അവളെ വീട്ടിൽ കൊടുക്കാനായിട്ട് ഞാൻ വേറെ സെപ്പറേറ്റ് മാറ്റി വെച്ചിട്ടുണ്ട്. അതിനൊന്നും ഒരു കുറവും വരുത്തൂല.
ഓ, അതല്ലെങ്കിലും നിനക്കിപ്പോൾ അങ്ങോട്ടാണെല്ലാം ചായ്വ് കൂടുതൽ. എടാ, നിന്റെ അനിയത്തിയും കൊച്ചുങ്ങൾക്കും കൊടുക്കണേലും ഒരു കുറവും വരുത്തരുത്. അത് കഴിഞ്ഞിട്ട് വേണം വേറെ എങ്ങോട്ടെങ്കിലുമൊക്കെ കൊടുത്തു നോക്കാൻ. നീ ഒന്ന് ആലോചിച്ച് നോക്ക്.
അമ്മ, അവരും പാവങ്ങളല്ലേ. ഏട്ടൻ വരുമ്പോഴത്തേക്ക് എന്തെങ്കിലുമൊക്കെ കിട്ടുമെന്ന് അവർക്കും ആഗ്രഹം കാണൂലേ?
നീ ഇതിലിടപെടണ്ട. ഇതെന്റെ മോൻ കഷ്ടപ്പെട്ടുണ്ടാക്കുന്ന പൈസയാണ്. ഇത് ആർക്ക് കൊടുക്കണം എവിടെ കൊടുക്കണമെന്നൊക്കെ ഞാൻ തീരുമാനിക്കും. എടാ, ആ മൂ മൂന്ന് ഷർട്ട് ഇരിക്കണത് അതിന്റെ അളിയന് കൊടുക്കാനുള്ളതാണ്. അതെടുത്ത മാറ്റി വെച്ചേരെ.
അമ്മ ഒന്ന് നിർത്തുന്നുണ്ടാ? ഞാൻ വന്ന് കയറിയിട്ട് രണ്ടു ദിവസം ആയില്ല, രണ്ടു ദിവസം തികഞ്ഞില്ല, അതിനുമ്പ് തുടങ്ങിയല്ലേ കണക്ക് കുറച്ചിൽ.
എടാ മോനെ, ഞാൻ നിന്റെ നല്ലതിന് വേണ്ടിയിട്ടാണ് പറയണത്.
എന്തേ നല്ലത്? എവളെ വീട്ടിൽ എന്തെങ്കിലും രണ്ട് സാധനം കൊടുക്കണതാണ് അമ്മ അമ്മയ്ക്ക് ഇത്ര പ്രശ്നം. എൻ്റെ അനിയത്തീരെ വീട്ടിൽ കൊടുക്കാനുള്ള ഒരു ഒരു പെട്ടി നിറച്ച സാധനം ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്, അത് ഞാൻ ഒരു കുറവും വരുത്തൂല. പക്ഷെ അമ്മേടെ പ്രശ്നം അതൊന്നുമില്ല, എവളെ വീട്ടിൽ കൊടുക്കണതാണ് അമ്മയ്ക്ക് പ്രശ്നം. നേരത്തെ അമ്മ പറഞ്ഞല്ലേ അവളെ വീട്ടിൽ കൊടുക്കണമെന്ന്, അതേ കണക്ക് പ്രധാനം തന്നെയാണ് അവളെ വീട്ടിൽ കൊടുക്കണതും.
അപ്പം ഞാൻ ഇത്ര നേരം പറഞ്ഞത് നീ കേട്ടില്ലേടാ?
ഞാൻ ആ മരുഭൂമി കിടന്ന് വെയിലും കൊണ്ട് കഷ്ടപ്പെട്ട് ജോലി ചെയ്യുമ്പോഴത്തേക്ക് മനസ്സ് മൊത്തം എന്തിനാണെന്ന് അറിയാമോ? കുറച്ച് നാൾ നാട്ടിൽ വരാനുള്ള ലീവ് കിട്ടുമല്ലോ, ആ സമയത്ത് സമാധാനത്തോടെ സന്തോഷത്തോടെ നാട്ടിൽ വന്ന് നിൽക്കാന്നുള്ളത്. പക്ഷെ ഇവിടെ ഞാൻ വന്ന് കയറി അപ്പത്തൊട്ട് ഈ ഞാൻ പെട്ടിയിൽ നിറച്ച് വെച്ചേക്കണ സാധനങ്ങളെ പറ്റിയിട്ടാണ് ഇവിടെ മൊത്തം അമ്മേടെ ചിന്ത. അമ്മ ഇങ്ങനെ തുടങ്ങി കഴിഞ്ഞാലേ എനിക്ക് എങ്ങനെയാണ് സമാധാനം കിട്ടണത്? ഏഹ് ഞാൻ ഒത്തിരി സമാധാനത്തിനാണ് ഇവിടെ ലീവിന് വന്നത്. അമ്മ അമ്മേരെ മോളെയും മരുമോനെയും എങ്ങനെയാണ് കാണുന്നത് അതേ കണ്ണുകൊണ്ട് അവരെ വീട്ടുകാരെ കാണുകയാണെങ്കിൽ എവളെ വീട്ടുകാരെ എന്തുകൊണ്ട് കാണില്ല? ഇനി എന്ന് കാണുന്നത്? ഇതേ ഇത് ഈ വീട്ടിൽ നടക്കുന്ന പ്രശ്നമൊന്നുമല്ല, ഗൾഫിൽ നിന്ന് വരണ പെട്ടി പൊട്ടിക്കണ ഏതൊരു വീട്ടിൽ നടക്കുന്ന, ഞാൻ ഒന്നും പറയണില്ല.